ഹായ്, ഞാൻ സൂര്യ. ഞാൻ MA psychology ചെയ്യുന്നു. Before I was a teacher. So അതുകൊണ്ട് തന്നെ എനിക്ക് ചൈൽഡ് സൈക്കോളജിയെക്കുറിച്ചും ഹ്യൂമൻ സൈക്കോളജിയെക്കുറിച്ചുമൊക്കെ അറിയണമെന്ന് കൂടുതലായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. സോ ഞാൻ അപ്പോഴാണ് ഇഗ്നോയുടെ MA psychology കോഴ്സിന് ചേർന്നത്. അപ്പം ഞാൻ നേരിട്ടൊരു പ്രശ്നമെന്ന് പറഞ്ഞത് എനിക്ക് ക്ലാസ്സസ് ഒന്നും കിട്ടുന്നില്ല, റെഗുലർ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഞാനങ്ങനെ learnwise ഒരു വീഡിയോ കണ്ടു. അങ്ങനെയാണ് learnwise ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്തിട്ട് 2 വീക്സ് ആയതേ ഉള്ളൂ. എനിക്ക് വളരെ നല്ലൊരു റിവ്യൂ ആണുള്ളത്. ആൻഡ് ഞാൻ പ്രതീക്ഷിക്കുന്നു എനിക്ക് നല്ല മാർക്കോടുകൂടി എൻ്റെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.